നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പെട്ടെന്ന് കുറച്ച് വെയിറ്റ് കൂടിപ്പോയി, നമുക്കത് പെട്ടെന്നൊന്ന് കുറച്ചാൽ കൊള്ളാമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾ കുറയ്ക്കാറ്? ഞാൻ കുറയ്ക്കുന്ന രീതിയാണിത്. അതായത് ഇപ്പോൾ സപ്പോസ് നമ്മൾ ഓണത്തിന് സദ്യയൊക്കെ കഴിക്കേണ്ടി വന്നു, നമുക്ക് അങ്ങനെ ഒക്കേഷണലി ചീറ്റ് ചെയ്യേണ്ടി വന്നാൽ നെക്സ്റ്റ് ഡേ എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ഡയറ്റ്. അപ്പോൾ കൃത്യമായിട്ട് വാച്ച് ചെയ്യുക, വളരെ പെർഫെക്റ്റായിട്ട് ഫോളോ ചെയ്യുക, ഡെഫിനറ്റായിട്ട് റിസൾട്ട് ഉണ്ടാവും. So hundred percent weight reduction കിട്ടുന്ന ഒരു ഡയറ്റ് പ്ലാനാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഡയറ്റ് തുടങ്ങുന്നതിൻ്റെ തുടക്കത്തിലേ പറയട്ടെ, ഈ ഡയറ്റ് എന്നും ഫോളോ ചെയ്യാൻ പറ്റുന്നതല്ല. ഓ, ആദ്യത്തെ ദിവസം ചെയ്തപ്പോൾ നമുക്ക് ഭയങ്കര റിഡക്ഷൻ ഉണ്ടായി, എന്നാൽ നാളെയും ഇത് തന്നെ ചെയ്യാം എന്ന് വിചാരിക്കരുത്. എപ്പോഴെങ്കിലും ഇതുപോലെ ചീറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ഡയറ്റ്, അല്ലെങ്കിൽ ആഴ്ചയിലൊരിക്കൽ ഡെഫിനറ്റായിട്ടും ഫോളോ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ഡയറ്റ്. ആഴ്ചയിലൊരിക്കൽ ഈ ഒരു ഡയറ്റ് ചെയ്യാം ഒരു ഹെൽത്തി ബോഡിക്ക്, ഒരു ഹെൽത്തി ബോഡിക്ക്. ഓക്കെ, സോ ഇതിൻ്റെ ബെനിഫിറ്റ്സ് ആദ്യം പറയാം. ഫ്രൂട്ട്സും ഫ്രൂട്ട് സ്മൂത്തീസും ലിക്വിഡ് ഫോമിലുള്ള ഫുഡുകൾ വെച്ച് ചെയ്യുന്ന ഈ ഒരു ഡയറ്റ് മോസ്റ്റ്ലി നമ്മൾ ലിക്വിഡ് ഫോമിലാണ് ഇതിലെല്ലാ ഫുഡുകളും എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ അടങ്ങിക്കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് ഡൈജഷൻ ഇമ്പ്രൂവ് ചെയ്യുന്നതിന് സഹായിക്കുന്നു, കോൺസ്റ്റിപ്പേഷൻ വരാതിരിക്കുന്നതിന്, ബോവൽ മൂവ്മെൻറ്റ് ഈസി ആക്കുന്നതിന് സഹായിക്കുന്നു, ഹാർട്ട് ഡിസീസസ് വരാതിരിക്കുന്നതിനും ഡയബറ്റിക് കൺട്രോളിലും സഹായിക്കുന്നു, ബ്ലഡ് ഷുഗർ സ്റ്റെബിലൈസ് ചെയ്യുന്നതിന് സഹായിക്കുന്നു, ഗട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുന്നതിന് സഹായിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ വെയിറ്റ് മാനേജ്മെൻറ്റിന് സഹായിക്കുന്ന, നല്ല മെറ്റബോളിസം ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഡയറ്റ് മെത്തേഡാണ് ഇത്. കൊളസ്ട്രോൾ റിസ്ക് കുറയ്ക്കുന്ന ഒരു ഡയറ്റ് പ്ലാനാണ്. അതായത് ഇപ്പോൾ നമുക്ക് കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ ഈ ഒരു ഡയറ്റ് പ്ലാൻ എടുത്താൽ സഹായിക്കും. അതേപോലെ തന്നെ ന്യൂട്രീഷൻ ഇൻടേക്ക് ഇതിൽ വളരെ ഹൈ ആണ്. അപ്പം നമുക്ക് ന്യൂട്രീഷൻ കുറഞ്ഞൊരു ബോഡിയാണെങ്കിൽ ന്യൂട്രീഷൻ ബൂസ്റ്റിങ്ങിന് സഹായിക്കും. ഒത്തിരി ആൻറ്റി ഓക്സിഡൻറ്റ് പ്രൊവൈഡേഴ്സ് ആണ്. അതേപോലെ തന്നെ ആൻറ്റി ഏജിങ് റെമഡി കൂടിയാണ്. നമ്മളിത് സ്കിന്നിനെയും എൻറ്റയർ ബോഡിയെയും ഹൈഡ്രേറ്റ് ചെയ്യുന്നതിന് സഹായിക്കുന്നു. ഒത്തിരി ന്യൂട്രീഷൻ ഫില്ലിംഗ് ആണ് ഇത് തരുന്നത്. സോ അതുകൊണ്ട് തന്നെ ഗ്ലോ ഇംപ്രൂവ് ചെയ്യുന്നതിന് സഹായിക്കുന്നു. അത്രയും വൈറ്റമിൻസ് അടങ്ങിയത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഓക്കെ, ഇനി ഡയറ്റിലോട്ട് കടന്നാലോ. അപ്പോൾ മോർണിംഗ് ഫസ്റ്റ് ഫസ്റ്റ് നമ്മളൊരു വെയിറ്റ് ലോസ് ഡ്രിങ്ക് എടുത്തുകൊണ്ട് തന്നെ തുടങ്ങണം. അപ്പോൾ എപ്പോഴാണോ നിങ്ങൾ എഴുന്നേൽക്കുന്നത് അപ്പോൾ ഒരു വെയിറ്റ് ലോസ് ഡ്രിങ്ക് എടുക്കുക. അതിനുശേഷം നിങ്ങൾ സ്വതവേ എടുക്കുന്ന ബ്ലാക്ക് ടീ, ഗ്രീൻ ടീ അല്ലെങ്കിൽ ബ്ലാക്ക് കോഫി അങ്ങനെ എന്തെങ്കിലും ഒരു ശീലം ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് കണ്ടിന്യൂ ചെയ്യാം. ഷുഗർ ഫ്രീ ആയിട്ട് എടുക്കണം എന്ന് മാത്രം. കാരണം നമ്മൾ ഇഷ്ടംപോലെ നാച്ചുറൽ ഷുഗർ ഫില്ലിംഗ് ഈ ഒരു ഡയറ്റിൽ ചെയ്യുന്നുണ്ട്. എയ്റ്റ് തേർട്ടിക്കാണ് നമ്മൾ ഫസ്റ്റ് ജ്യൂസ് എടുക്കുന്നത്. അത് ഒരു ആപ്പിൾ കുക്കുംബർ ആൻഡ് ബീട്രൂട്ട് ജ്യൂസാണ്. ഇതൊരു വെജിറ്റബിൾ ഫ്രൂട്ട് ജ്യൂസാണ്. ജ്യൂസാണ്, സ്മൂത്തി അല്ല. അടിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ പൾപ്പ് കളഞ്ഞതിന് ശേഷം ജ്യൂസ് മാത്രമായിട്ട്, എക്സ്ട്രാക്റ്റ് മാത്രമായിട്ടാണ് നമ്മൾ എടുക്കുന്നത്. വെള്ളം ചേർത്ത് തന്നെ അടിക്കുക എന്നതിന് ശേഷം അതിൻ്റെ പൾപ്പ് മാറ്റിയതിന് ശേഷം ജ്യൂസ് എടുക്കുക. ഇത് നിങ്ങൾക്കൊരു ടു ഹൺഡ്രഡ് എം എൽ വരെ ജ്യൂസ് കുടിക്കാവുന്നതാണ്. അപ്പോൾ എയ്റ്റ് തേർട്ടിക്ക് എടുക്കുന്ന ഈ ഒരു വെജിറ്റബിൾ ഫ്രൂട്ട് ജ്യൂസിൽ സുക്രോസ് അടങ്ങിയിട്ടുണ്ട്. Beetroot contains high concentrate of sucrose എന്നാണ് പറയുന്നത്. ഏകദേശം five to six grams of sucrose from hundred grams of ബീട്രൂട്ട് എന്നാണ് പറയുന്നത്. എന്നാൽ apple contains moderate amount of sucrose എന്നാണ്. Two three grams of sucrose from hundred grams of apple. പക്ഷേ കുക്കുംബറിൽ നെഗ്ലിജിബിൾ എമൗണ്ട് ഓഫ് സുക്രോസ് എന്നാണ് പറയുന്നത്. നമുക്ക് തള്ളിക്കളയാം, അതിന് മാത്രമൊന്നും സുക്രോസ് ഇല്ല കുക്കുംബറിൽ. പക്ഷേ ബാക്കി രണ്ടെണ്ണത്തിൽ നിന്നും അത്യാവശ്യം നമ്മുടെ ശരീരത്തിലേക്ക് ആവശ്യമായിട്ടുള്ള നാച്ചുറൽ ഷുഗർ അല്ലെങ്കിൽ പ്ലാന്റ് ഷുഗർ കിട്ടുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഡയബറ്റിക് കണ്ടീഷനുള്ളവർ ദിവസേന ബീട്രൂട്ട് അടിച്ച് കുടിക്കരുത് എന്ന് പറയുന്നത്. അതായത് പ്ലാന്റ് ഷുഗർ അതും ഷുഗറാണ്. ഓക്കെ, അടുത്ത ഡ്രിങ്ക്, അതായത് ഈസി ഡൈജഷന് വേണ്ടി ഈ ഒരു ഡയറ്റിൽ നമ്മൾ അടുത്ത ഡ്രിങ്കായിട്ട് എടുക്കുന്നത് പ്രോട്ടീൻ മിൽക്കാണ്. പ്രോട്ടീൻ മിൽക്ക് എല്ലാവർക്കും, എൻ്റെ ചാനലിലുള്ള എല്ലാവർക്കും അറിയായിരിക്കും എങ്ങനെയാണ് ഈ protien powder പ്രിപ്പയർ ചെയ്യുക എന്നുള്ളത്. ഇല്ലെങ്കിൽ ഞാൻ ഇതിൻ്റെ എല്ലാം വീഡിയോസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. So all nuts and seeds പൊടിച്ച പൗഡറാണ് പ്രോട്ടീൻ പൗഡറായിട്ട് നമ്മൾ എടുക്കുന്നത്. എല്ലാം നാച്ചുറലാണ്, വളരെ നാച്ചുറലാണ്. അത് നിങ്ങൾക്ക് നോർമൽ മിൽക്കിൻ്റെ പാട പാട നീക്കിയിട്ടുള്ള മിൽക്കിൽ വെള്ളം ചേർത്ത് അതിനെ ഡൈലൂട്ട് ചെയ്തതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം ആക്കി മാറ്റിയതിന് ശേഷം, അതായത് മിൽക്ക് പ്ലസ് വെള്ളമാക്കിയതിന് ശേഷം അത് രണ്ട് table spoon protein powder mix ചെയ്ത് കഴിക്കാവുന്നതാണ് ലെവൻ തേർട്ടിക്ക്. ഓക്കെ, ആൻഡ് അടുത്ത ഭക്ഷണം നമ്മൾ എടുക്കുന്നത് ടു തേർട്ടിക്കാണ്. അത് ആപ്പിൾ കുക്കുംബർ സ്മൂത്തിയാണ്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് ചോദിച്ചാൽ വൺ കുക്കുംബർ വേണം, ഹാഫ് ആപ്പിൾ വേണം, പുതിന ഇല വേണം, മല്ലിയില വേണം, ഒരു ജിഞ്ചറിൻ്റെ പീസ് കൂടി ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. ആൻഡ് അത് സ്മൂത്തിയാക്കി അടിച്ചെടുത്തതിന് ശേഷം അതിലോട്ട് ഒരു ലെമൺ സ്ക്വീസ് ചെയ്ത് ഒഴിച്ചാൽ മതി. ഒരു ഹാഫ് ലെമൺ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച്. വീണ്ടും പറയുന്നു, ഇത് നമുക്ക് എല്ലാ ദിവസവും എടുക്കാൻ പറ്റിയിട്ടുള്ള ഡയറ്റല്ല, ആഴ്ചയിൽ ഒരിക്കൽ എടുക്കാൻ പറ്റിയിട്ടുള്ള ഡയറ്റാണ്. ആപ്പിളൊക്കെ എടുക്കുന്ന സമയത്ത് രാവിലെ ഹാഫ് പീസ് ആപ്പിൾ എടുക്കുക, വീണ്ടും ഹാഫ് ആപ്പിൾ കൂടി എടുക്കുക, അങ്ങനെ ഒരു ആപ്പിൾ ഒരു ദിവസം എടുക്കുക. കുക്കുംബർ നിങ്ങൾ എത്ര ക്വാണ്ടിറ്റി കൂട്ടി കഴിച്ചാലും അത് നല്ലതാണ്. അത് നമ്മുടെ ബോഡിക്ക് ഭയങ്കര ഒരു ഫില്ലിംഗ് തരുന്നതിനും ബോഡി നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യുന്നതിനും സഹായിക്കും. കുക്കുംബറിന് കാര്യമായിട്ടൊരു കാലറി ഇല്ല. അതായത് ഇത്ര കാലറി എന്ന് പറയാൻ കാൽക്കുലേറ്റ് ചെയ്ത് വലിയൊരു കാലറി ഉള്ളൊരു വെജിറ്റബിൾ അല്ല കുക്കുംബർ. അപ്പോൾ നമുക്ക് എപ്പോഴെങ്കിലും ഭയങ്കരമായിട്ട് വിശക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് കുക്കുംബർ ജസ്റ്റ് കട്ട് ചെയ്ത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ കുക്കുംബർ വാങ്ങിച്ചു വെച്ചേക്കുക. നിങ്ങൾക്ക് കുക്കുംബർ സംബന്ധമായിട്ടുള്ള അലർജി ഒന്നുമില്ലെങ്കിൽ, പാസ്തമുള്ളവർക്കൊക്കെ ചിലപ്പോൾ കുക്കുംബർ അലർജി കാണും. കുക്കുംബർ അലർജി ഒന്നുമില്ലെങ്കിൽ നല്ലോണം വാഷ് ചെയ്തിട്ട് കുക്കുംബർ കട്ട് ചെയ്ത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. നല്ല പുളിപ്പില്ലാത്ത കട്ട തൈര് ചേർത്തിട്ട് സാലഡ് ഉണ്ടാക്കി കുക്കുംബർ കഴിക്കുകയാണെങ്കിൽ അതും വെയിറ്റ് വെയിറ്റ് മാനേജ്മെൻറ്റിന് ഭയങ്കര നന്നായിട്ട് സഹായിക്കും. ഗട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുന്നതിന് സഹായിക്കും. നല്ല കട്ട തൈര് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളതൊക്കെ നമ്മൾ ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഷോർട്ട് വീഡിയോസ് കാണാറുണ്ടല്ലോ അല്ലേ? ഓക്കെ, അടുത്ത ഭക്ഷണം എടുക്കുന്നത് ഫോർ പി എമ്മിനാണ്. ഈ ഒരു ഡയറ്റിൻ്റെ പ്രത്യേകത ഇതിൽ നമുക്ക് വിശക്കില്ല എന്നുള്ളതാണ്. ഇടയ്ക്ക് ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണങ്ങളുണ്ട്. ഓക്കെ, സോ ഈ ഒരു സ്മൂത്തി എന്ന് പറയുന്നത് നമ്മൾ four four P M to four thirty P എമ്മിൻ്റെ ഉള്ളിലെടുത്താൽ മതി. ഈ സ്മൂത്തിയിൽ പൈനാപ്പിൾ, pomegranate and spinach ചേർത്തിട്ടാണ്. ഏത് ഫ്രൂട്ട്സ് എടുക്കുമ്പോഴും അതിൻ്റെ കൂടെ ഒരു വെജിറ്റബിൾ കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ ആ സ്മൂത്തിയുടെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യും, ബ്ലഡ് ഷുഗർ റെഗുലേഷന് നല്ലപോലെ സഹായിക്കും. ഈ ഒരു സ്മൂത്തി എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതിൻ്റെ പ്രിപ്പറേഷൻ വീഡിയോ ഞാൻ ഇതിലിട്ടിട്ടില്ല, കാരണം ഞാൻ ഓൾറെഡി നമ്മൾ യൂട്യൂബ് ഷോർട്സിൽ അത് ചെയ്തിട്ടുണ്ട്. അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ. ആൻഡ് ഈ ഒരു സ്മൂത്തി വളരെ റിച്ച് ഇൻ ന്യൂട്രീഷനാണ്, ഒത്തിരി ഫൈബർ റിച്ചാണ്, ഈസി ഡൈജഷന് സഹായിക്കും, കോൺസ്റ്റിപ്പേഷൻ വരാതിരിക്കുന്നതിനും സഹായിക്കും. സോ ഇതെടുക്കേണ്ടത് ഫോർ ടു ഫോർ തേർട്ടിയുടെ ഉള്ളിലാണ്. വെയിറ്റ് കുറയ്ക്കുക എന്ന് പറയുന്ന ഒരൊറ്റ കാര്യം കൊണ്ട് മാത്രമല്ല കേട്ടോ നമ്മളൊരു ഹെൽത്തി ഹാബിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പലരും വിചാരിക്കും വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ ഈ ഹെൽത്തി ലൈഫ് സ്റ്റൈലിലൂടെ പോയി, എനിക്കിഷ്ടമുള്ളതൊക്കെ കഴിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഇഷ്ടത്തിനങ്ങ് ജീവിച്ചാൽ കുഴപ്പമില്ലല്ലോ. ഈ ഒബീസിറ്റി എന്ന് പറയുന്നത് നിങ്ങൾ വിചാരിക്കുന്ന അത്ര സ അത്ര നിസ്സാരക്കാരനൊന്നുമല്ല. നമ്മളെ കയറി ഭരിക്കാൻ തുടങ്ങുന്നത് ചിലപ്പോൾ ഒരു നാൽപ്പതുകൾക്ക് ശേഷമായിരിക്കും. അതുവരെ നിങ്ങൾക്ക് എന്ത് കളിയും കളിക്കാം, നിങ്ങളുടെ ബോഡിയിൽ ഒരു പ്രശ്നം അതിൻ്റെ ഒരു റിയാക്ഷനും കാണിക്കില്ല. പക്ഷേ ഈ കളിക്കുന്ന കളികളുടെ എല്ലാം റിയാക്ഷൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് നാൽപ്പതുകളിൽ ഒരു ഡയബറ്റിക് കണ്ടീഷൻ വന്നുകൊണ്ടാണ്. നാൽപ്പതുകളിൽ നമ്മൾ റിയലൈസ് ചെയ്യും, ഓ ചെറുതായിട്ട് ഡയബറ്റിക് ആണ്, അല്ലെങ്കിൽ പ്രീ ഡയബറ്റിക് ആണ്. നമ്മുടെ കഴുത്തിന് പിന്നിൽ ചെറുതായിട്ട് കറുപ്പൊക്കെ പടരാൻ തുടങ്ങുമ്പോൾ നമ്മൾ റിയലൈസ് ചെയ്യും, ഓ പ്രീ ഡയബറ്റിക് കണ്ടീഷനാണ്. പിന്നീട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ലെവലിൽ ക്രേവിങ് വരും, നല്ലോണം ഭക്ഷണം കഴിക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ്. നമ്മൾ വിചാരിച്ചാൽ പോലും നമ്മുടെ ഗ്രെലിൻ എന്ന് പറയുന്ന അപ്പറ്റൈറ്റ് ഹോർമോൺ നമ്മളെ ഒരിക്കലും ഫുഡ് കൺട്രോൾ പോസിബിൾ ആക്കുകയില്ല. നമുക്കത് ചെയ്യാനേ പറ്റില്ല, നമ്മൾ വിചാരിച്ചാൽ പോലും ചെയ്യാൻ പറ്റില്ല. നമുക്കങ്ങനെ ഒരു മൈൻഡ് കൺട്രോളും ഉണ്ടായിരിക്കില്ല, ഒരു ബോഡി കൺട്രോളും ഉണ്ടായിരിക്കില്ല. സോ ആ സ്റ്റേജിലോട്ട് എത്തുമ്പോഴാണ് നമ്മൾ ഇൻസുലിൻ റെസിസ്റ്റൻറ്റ് മോഡിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള റിയലൈസേഷൻ വരിക. അതായത് ടൈപ്പ് ടു ഡയബറ്റിക് കണ്ടീഷനിലോട്ട് നിങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണെന്ന്. ഇപ്പം ചോദിക്കും, രാധു എന്തിനാ അതൊക്കെ പറഞ്ഞ് നമ്മളെ പേടിപ്പിക്കുന്നതെന്ന്. അതുകൊണ്ടല്ല കേട്ടോ, പലരും പലരും പല കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ ഹെൽത്തിനെ പറ്റി പറയാനും ആരെങ്കിലും വേണ്ടേ? പിന്നീട് നമ്മുടെ ഹാർട്ടിനെ അത് ബാധിക്കാൻ തുടങ്ങുമ്പോഴോ കിഡ്നിയെ ബാധിക്കാൻ തുടങ്ങുമ്പോഴോ ലിവറിനെ ബാധിക്കാൻ തുടങ്ങുമ്പോഴൊക്കെയാണ് നമ്മൾ കൺസേൺഡ് ആയി പോവുക. പക്ഷേ ഒരു തിരിച്ച് വരവ് എന്ന് പറയുന്നത്, അതായത് കംപ്ലീറ്റ് ഡയബറ്റിക് കൺ കണ്ടീഷനിൽ നിന്ന് തിരിച്ചു വരിക എന്ന് പറയുന്നത് ഈ ഒരവസ്ഥയിൽ നമുക്ക് പോസിബിൾ ആവില്ല. അപ്പോൾ എപ്പോഴും ഞാൻ പറയുന്ന അതേ ഡയലോഗ് വീണ്ടും പറയുകയാണ്, prevention is better than cure. ആ സിറ്റുവേഷൻ എത്തുന്നതിന് മുൻപ് നമ്മൾ നമ്മുടെ ബോഡിയെ കൺട്രോൾ ചെയ്യുക എന്ന് പറയുന്നത് നമ്മൾ തിരിച്ചറിയുക, നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ എക്സസൈസ് ചെയ്യുക, നമ്മൾ ഡയറ്റ് ചെയ്യുക, നമ്മൾ ഫുഡ് കൺട്രോൾ ചെയ്യുക, ഇടയ്ക്കൊക്കെ ഒന്ന് ചീറ്റ് ചെയ്യുക, അതിനുശേഷം വീണ്ടും തിരിച്ച് നമ്മുടെ ലൈഫ് സ്റ്റൈലിലോട്ട്, പെർഫെക്റ്റ് ലൈഫ് സ്റ്റൈലിലോട്ട് തിരിച്ചു വരിക. ഓക്കെ, അപ്പോൾ ഇത്രയും ഭക്ഷണക്രമങ്ങൾ പറഞ്ഞു. ഇനി ലാസ്റ്റ് പറയുന്നത് ഡ്രം സ്റ്റിക്ക് സൂപ്പാണ്. സമയം സെവൻ ടു സെവൻ തേർട്ടിയുടെ ഉള്ളിൽ ഡിന്നർ കഴിച്ച് അവസാനിപ്പിക്കണം. അപ്പോൾ ഈ ഒരു സൂപ്പ് സ്മൂത്തിയൊക്കെ അടങ്ങുന്ന ഈ ഒരു ഡയറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങൾക്കിത് ഫോളോ ചെയ്യാൻ സാധിക്കുമോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻ്റായിട്ട് ഇടാൻ മറക്കരുത് കേട്ടോ. ഇനി ഇതൊക്കെ ചേർത്തുകൊണ്ട് തന്നെയാണ് നമ്മൾ പ്രൈവറ്റ് ക്ലാസ് ചെയ്യാറ്. നമ്മുടെ പ്രൈവറ്റ് ക്ലാസ്സിൽ വന്നിട്ടുണ്ടെങ്കിൽ ഹെൽത്തി ഫുഡുകൾ മാത്രമേ ഉള്ളൂ, പട്ടിണി കിടന്നുകൊണ്ട് ആരും വെയിറ്റും കുറയ്ക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ദേ ഞാനിവിടെ ഇൻസ്റ്റഗ്രാം I D കൊടുത്തിട്ടുണ്ട്, അവിടേക്ക് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ thank you. അടുത്ത വീഡിയോ ആയിട്ട് വരാം. വളരെ ഹാപ്പി ആയിട്ടിരിക്കൂ, ഹെൽത്തി ആയിട്ടിരിക്കൂ. Love you.